യൂട്യൂബിൽ ഇത് അടിമുടി മാറ്റങ്ങളുടെ കാലമാണ്. മെറ്റീരിയൽ ഡിസൈൻ എന്ന വിഭാഗത്തിൽപ്പെടുന്ന ഇത്തരം മാറ്റങ്ങൾ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോഴാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. നേരത്തെയുള്ള ഡിസൈനെ അപേക്ഷിച്ച് വളരെ നല്ല ചില മാറ്റങ്ങളാണ് യൂട്യൂബ് ഇപ്പോൾ ഈ ഡിസൈൻ ചേഞ്ചിലൂടെ വരുത്തിയിരിക്കുന്നത്. എന്നാൽ മൊബൈലിൽ യൂട്യൂബ് കാണാനുള്ള ആപ്ലിക്കേഷനിൽ നിരന്തരമായ ചില മാറ്റങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പുതിയ ഡിസൈനിൽ യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെയാണ് കാണപ്പെടുന്നത്. നേരത്തെ ഉള്ളതിനേക്കാളും കുറച്ചുകൂടി ഒരു ക്ലീൻ ലുക്കാണ് പുതിയ ഡിസൈനിൽ ഉള്ളത്. വീഡിയോയുടെ തമ്പ് നെയിലിൻ്റെ പുറത്ത് മൗസ് പോയിൻ്റർ എത്തിച്ചാൽ ആ വീഡിയോയുടെ ചെറിയ പ്രിവ്യൂ കാണാൻ സാധിക്കുന്നുമുണ്ട്. നിങ്ങൾക്കും യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ പുതിയ ഡിസൈൻ ലഭിക്കാനായി youtube.com/new എന്ന് ടൈപ്പ് ചെയ്ത് എൻ്റർ കീ അമർത്തിയാൽ മതി. അപ്പോൾ കാണുന്ന ട്രൈ it now എന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ പുതിയ ഡിസൈനിലേക്ക് മാറാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെ പുതിയ ഡിസൈൻ ഓപ്പണായി വരുന്നത് നമുക്ക് കാണാം. യൂട്യൂബിൽ ഏതെങ്കിലും ചാനൽ നമ്മൾ ഇതുപോലെ സെർച്ച് ചെയ്ത് അവ ഓപ്പൺ ചെയ്യുമ്പോൾ ഇപ്പോൾ ഇതുപോലെയാണ് കാണുന്നത്. നേരത്തെ ഉള്ളതിനേക്കാളും ഡിസൈൻ കുറച്ചുകൂടി മനോഹരമായി എന്നത് എടുത്തു പറയേണ്ടതാണ്. കൂടാതെ സ്ക്രീൻ സൈസ് പൂർണ്ണമായും ഉപയോഗിച്ചുകൊണ്ടാണ് പുതിയ ഡിസൈന് രൂപം നൽകിയിരിക്കുന്നത്. സാധാരണ കാണാറുള്ള വെള്ള നിറത്തിലെ തീമിൽ നിന്നും കറുപ്പ് തീമിലേക്ക് മാറാനാകും എന്നത് ഈ പുതിയ ഡിസൈനിലുള്ള ഒരു പ്രധാന പ്രത്യേകതയാണ്. ഇത്തരത്തിൽ തീം മാറുന്നതിനായി നമ്മൾ നമ്മുടെ ജിമെയിൽ ID ഉപയോഗിച്ച് ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വലത് സൈഡിൽ മുകളിലായി നമ്മുടെ ഗൂഗിൾ പ്രൊഫൈൽ പിക്ചർ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് ഡാർക്ക് തീം എന്നുള്ളത് ഓഫായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് ആക്ടിവേറ്റ് ഡാർക്ക് തീം എന്നത് ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ കറുപ്പ് നിറത്തിലെ ബാക്ക്ഗ്രൗണ്ടിലാകും പിന്നീട് യൂട്യൂബ് കാണാൻ സാധിക്കുക. വീണ്ടും വൈറ്റ് തീമിലേക്ക് മാറാൻ നേരത്തെ ചെയ്തതുപോലെ തന്നെ ബ്ലാക്ക് തീം ഓഫ് ചെയ്താൽ മതിയാകും. എന്നാൽ ഈ പുതിയ ഡിസൈൻ ഇഷ്ടപ്പെടാത്തവർക്ക് പഴയ ഡിസൈനിലേക്ക് മാറാനും യൂട്യൂബ് അവസരമൊരുക്കുന്നുണ്ട്. ഇതിനായി ഇതുപോലെ വലത് സൈഡിൽ മുകളിലായി നമ്മുടെ ഗൂഗിൾ പ്രൊഫൈൽ പിക്ചറിൽ ക്ലിക്ക് ചെയ്ത് ഏറ്റവും താഴെ കാണുന്ന റീസ്റ്റോർ ക്ലാസിക് യൂട്യൂബ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മതി. നമ്മളിൽ പലരും യൂട്യൂബ് ഉപയോഗിക്കുന്നത് മൊബൈലിലാണ്. മൊബൈലിലെ തീമും ഇതുപോലെ ബ്ലാക്ക് ആകണമെങ്കിൽ പാണ്ട യൂട്യൂബ് പ്ലെയർ എന്ന ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്താൽ മതി. ഈ ആപ്പ് ബ്ലാക്ക് തീമിലാണ് സാധാരണ കാണപ്പെടുക. ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ താഴെ വെച്ചിട്ടുണ്ട്. ആ ലിങ്കിൽ നിന്നും നിങ്ങൾക്ക് സൗജന്യമായി ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ ലൈക്ക് ബട്ടൺ വെച്ചിരിക്കുന്നത് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് നിങ്ങൾക്കത് രേഖപ്പെടുത്താം. ഈ വീഡിയോ ചാനൽ തയ്യാറാക്കുന്ന ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരണമെങ്കിൽ ഈ വീഡിയോ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം അതിൻ്റെ വലത് സൈഡിലൊരു ബെല്ലിൻ്റെ ഐക്കൺ കൂടെ ഉണ്ട്, അതുകൂടെ ക്ലിക്ക് ചെയ്തിരുന്നാൽ ഈ വീഡിയോ ചാനൽ തയ്യാറാക്കുന്ന വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്ന അവസരത്തിൽ തന്നെ നിങ്ങളുടെ മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തുകയും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് വാട്സപ്പിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇതുപോലെ പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ സൈനിങ് ഓഫ് ജയരാജ്.